ഒരു നടി കൂടി സംവിധായകന്റെ പ്രണയക്കെണിയിൽ. കാര്യം കഴിഞ്ഞാൽ ഇങ്ങനെയൊന്നും പറയാൻ പാടില്ലാത്തതാണ്. എന്നാൽ എന്തു ചെയ്യാനാ, പ്രണയിക്കുന്ന സംവിധായകന്റെ പൂർവ്വചരിത്രം അത്രയ്ക്ക് മോശമാണ്. നടിയാണെങ്കിൽ പ്രായപൂർത്തിയായിട്ട് അധികം നാളാകാത്ത സുന്ദരിയും. ബോളിവുഡിലെ നിരൂപക പ്രശംസ ഏറ്റുവാങ്ങിയ തപ്സി പനുവാണ് ഈ പ്രണയത്തിലെ നായിക. നായകൻ നിർമ്മാതാവ് സാജിദ് നദിയാദ് വാലയും. ഇവരുടെ പ്രണയം വെളിപ്പെട്ടത് തപ്സി അഭിനയിക്കുന്ന ജൂഡ്വ എന്ന ചിത്രത്തിന്റെ ലൊക്കേഷനിൽ നിന്നാണ്. ഈ ചിത്രത്തിൽ തപ്സിക്ക് അമിത പ്രാധാന്യം നൽകണമെന്ന് സംവിധായകൻ ഡേവിഡ് ധവാനോട് സാജിദ് പറഞ്ഞതോടെയാണ് ഇരുവരുടെയും കെമിസ്ട്രി അങ്ങാടിപ്പാട്ടായത്. ഇതറിഞ്ഞ ഈ ചിത്രത്തിലെ മറ്റൊരു നായികയായ ജാക്ലിൻ ഫെർണാണ്ടസ് ലൊക്കേഷനിൽ പൊട്ടിത്തെറിച്ചെന്നും ബോളിവുഡിലെ വിശ്വസനീയ കേന്ദ്രങ്ങളിൽ നിന്ന് കേൾക്കുന്നു. നിരവധി ബോളിവുഡ് നടികളുമായി പേര് ചേർത്ത് കേട്ട നിർമ്മാതാവാണ് സാജിദ്. അതുകൊണ്ട് തന്നെയാണ് തപ്സി എന്ന യുവനടി പേടിക്കണമെന്ന് ചില കേന്ദ്രങ്ങൾ സൂചിപ്പിക്കുന്നത്. കാര്യം കഴിഞ്ഞാൽ കടന്നുകളയുന്ന സാജിദിനെന്ത് തപ്സി? ഇപ്പോൾ തപ്സിയുടെ ടൈമാണെന്നാണ് കേൾക്കുന്നത്. സിനിമയ്ക്ക് സമർപ്പിച്ച ജീവിതമാണെന്നും അതുകൊണ്ട് ഉയർന്ന പ്രതിഫലം കിട്ടിയാലേ താരം അഭിനയിക്കൂവെന്നും സിനിമയ്ക്ക് വേണ്ടി എന്ത് സാഹസത്തിനും അതുകൊണ്ട് തന്നെ തപ്സി റെഡിയുമാണ്. പിങ്ക്, നാം ഷബാന തുടങ്ങിയ ഹിറ്റുകൾക്ക് ശേഷം ഒരു പരസ്യചിത്രത്തിൽ അഭിനയിക്കാൻ കങ്കണ റണാവട്ടിന്റെ ഇരട്ടി പ്രതിഫലമാണ് താരം വാങ്ങിയത്. തപ്സി, നിന്റെ തപസ് മുടക്കി സാജിദ് കടന്നുകളയുന്നത് എത്ര തിരക്കാണെങ്കിലും ശ്രദ്ധിക്കാൻ മറക്കരുത്. Film court.
ഞങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് സബ്സ്ക്രൈബ് ചെയ്തവർ ലക്ഷം കവിഞ്ഞിരിക്കുന്നു. നിങ്ങൾ വൈകിയോ? എങ്കിൽ ഉടൻ സബ്സ്ക്രൈബ് ചെയ്യൂ film court.